ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. അവസാനമെത്തുന്ന ഭക്തനും സുരക്ഷിത ദർശനം സാധ്യമാകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തിയായിരിക്കുന്നതെന്ന് ശബരിമല A D M Arun S Nair പറഞ്ഞു.
മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമലയിൽ അവസാനമെത്തുന്ന ഭക്തനും ദർശനം സാധ്യമാക്കി സുരക്ഷിതമായി മടക്കി അയക്കുകയാണ് ലക്ഷ്യമെന്ന് ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അരുൺ എസ് നായർ അറിയിച്ചു. ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. ദേവസ്വം വകുപ്പ് മന്ത്രിയും ജില്ലാ കളക്ടറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും വിളിച്ചു ചേർത്ത യോഗങ്ങളുടെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. വിവിധ വകുപ്പുകൾ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണെന്നും അദ്ദേഹം അറിയിച്ചു.
അയ്യപ്പ ഭക്തന്മാർ മകരവിളക്ക് ദർശിക്കാൻ വേണ്ടി കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധന ആ, വരും ദിവസങ്ങളിൽ നടത്തുന്നതായിരിക്കും. അതിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് വകുപ്പുമായിട്ടും ചേർന്നിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ട് ആ, പഴുതടച്ച സുരക്ഷ തന്നെ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങളാണ് വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളായിട്ടുള്ള വനം വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് തുടങ്ങിയവരുടെ സേവനവും ആ, കൃത്യമായിട്ട് ഉറപ്പാക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആ, വലിയാനവട്ടത്ത്, അതായത് പമ്പയിൽ വരാതെ തിരുവാഭരണം വരുന്ന വലിയാനവട്ടത്ത് ഇത്തവണ ആ, തിരക്ക് കൂടിയാലും തിരുവാഭരണ ഘോഷയാത്രയെ ബാധിക്കാത്ത രീതിയിൽ ആ, ക്രമീകരണങ്ങൾ നടത്താനുള്ള നിർദ്ദേശം വനംവകുപ്പിനും കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ, മികച്ച രീതിയിൽ തന്നെയാണ് മകരവിളക്ക് മഹോത്സവവും ഈ സീസണിൽ മുന്നോട്ടേക്ക് പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാ വകുപ്പുകളുടെയും ഒരു കൃത്യമായിട്ടുള്ളൊരു കോർഡിനേഷൻ, അതുപോലെ തന്നെ ഒരു ഊർജ്ജസ്വലമായ പ്രവർത്തനം നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഫോളോ അപ്പും കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ ഭക്തനും ആ, ഒരു നല്ല ദർശനം നൽകി ശബരിമലയിൽ നിന്ന് സുരക്ഷിതമായി മടക്കി അയക്കുവാൻ ആ, ഉള്ള ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാ വകുപ്പുകളുടെയും വിശ്വാസം.
വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടാകുന്നത്. പ്രതിദിനം തൊണ്ണൂറായിരത്തിനു മുകളിൽ ഭക്തജനങ്ങൾ നിലവിൽ എത്തുന്നുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ജനുവരി പന്ത്രണ്ടിനാണ് പന്തളത്ത് നിന്ന് ആരംഭിക്കുന്നത്. ഇത് സുഗമമായി നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും വിവിധ വകുപ്പുകൾ ജനുവരി പത്തിന് മുമ്പ് പൂർത്തിയാക്കി പുനരവലോകനം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. മകരവിളക്ക് ദർശിക്കുന്നതിനായി ഭക്തന്മാർ കൂടുന്ന സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പോലീസ്, വനം, ആരോഗ്യ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പരിശോധന നടത്തും. വലിയാനവട്ടത്ത് തിരക്കുണ്ടായാലും ഘോഷയാത്രയെ ബാധിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ കൈക്കൊള്ളുന്നതിന് വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Sannidhanam.